ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. വേനൽക്കാലത്ത് സുഖവാസത്തിനായി കടലോരത്ത് പോകുന്ന ഉല്ലാസയാത്രക്കാർക്കു വേണ്ടി ഒരു നല്ല ഹോട്ടൽ നടത്തി വന്ന രണ്ട് കൂട്ടുകാരികൾ. അവർ ഹോട്ടൽ ആരംഭിക്കുന്നതിനുള്ള സജ്ജീകരണങ്ങളെല്ലാം പൂർത്തിയാക്കി. പക്ഷേ അടുക്കളയിലേക്ക് ഒരു നല്ല കുശിനിക്കാരനെയും പാത്രം കഴുകാൻ പരിചയമുള്ള ആളിനെയും ഇനിയും അവർക്ക് കിട്ടിയിട്ടില്ല. മുറികൾ ബുക്ക് ചെയ്തിട്ടുള്ള താമസക്കാർ ഉടനെ വന്നു ചേരും. അവർ വല്ലാതെ വിഷമിച്ചു. അതിലൊരാൾ എഴുന്നേറ്റ് തൻ്റെ കിടക്കയ്ക്കരികെ മുട്ടുകുത്തി. ദൈവത്തെ പൂർണ്ണമായി വിശ്വസിച്ചിരുന്ന അവൾ ഇങ്ങനെ പ്രാർത്ഥിച്ചു: കർത്താവേ, ഞങ്ങളെ സഹായിക്കുന്നതിന് ഒരു കുശിനിക്കാരനെയും പാത്രം കഴുകുന്ന ആളിനെയും ഇതുവരെ കിട്ടിയില്ലല്ലോ. അവരെ എവിടെ കിട്ടുമെന്ന് ഞങ്ങൾക്ക് ഒരു പിടിയുമില്ല. ഈ ഹോട്ടൽ ഞങ്ങളുടെ മാത്രമല്ല, അങ്ങയുടെയും കൂടിയാണ്. തികച്ചും അനൗപചാരികമായ പ്രാർത്ഥനയായിരുന്നു അത്. ദൈവത്തോടുള്ള തൻ്റെ ആവശ്യം തുറന്നു പറയുന്ന പ്രാർത്ഥന. പ്രാർത്ഥന കഴിഞ്ഞ് എഴുന്നേറ്റ് അവൾ വസ്ത്രം മാറി തൻ്റെ കാറിൽ പട്ടണത്തിലേക്ക് പുറപ്പെട്ടു. പകുതി വഴിയായപ്പോൾ രണ്ടുപേർ ബസ് സ്റ്റോപ്പിൽ നിൽക്കുന്നതായി അവൾ കണ്ടു. വല്ല ജോലിയും അന്വേഷിച്ച് ഇറങ്ങിത്തിരിച്ചവരായിരിക്കുമോ ഇവർ? ഏതായാലും ഒന്ന് ചോദിച്ചു കളയാം. അവൾ കാർ നിർത്തി വിവരം ചോദിച്ചു. ഞങ്ങൾ ജോലി അന്വേഷിച്ച് ഇറങ്ങിയവരാണ്, അവർ പറഞ്ഞു. നിങ്ങൾക്ക് എന്ത് ജോലി അറിയാം? ഞാൻ ഒരു പാചകക്കാരനാണ്, ഇയാൾ പാത്രം കഴുകുന്നയാളും. ശരി, കാറിൽ കയറിക്കൊള്ളൂ. ഞങ്ങളുടെ ഹോട്ടലിൽ ഒരു പാചകക്കാരനെയും ഒരു പാത്രം കഴുകുന്ന ആളിനെയും ആവശ്യമുണ്ട്. ഇതൊരു യാദൃച്ഛിക സംഭവമായി മാത്രം കാണാവുന്നതാണോ? ദൈവത്തെ തൻ്റെ ജീവിതത്തിലും ബിസിനസ്സിലും ഉദ്യോഗങ്ങളിലും എന്നല്ല, അടുക്കളപ്പണിയിൽ പോലും പങ്കാളിയും വഴികാട്ടിയുമായി സ്വീകരിക്കുന്ന ഒരാൾക്ക് ഇങ്ങനെയുള്ള അനുഭവങ്ങൾ നിത്യസാധാരണമായി തീരും. എന്നാൽ ദൈവം നമ്മുടെ എല്ലാ കാര്യങ്ങളിലും വഴികാട്ടിയായി തീരണമെങ്കിൽ തുകയെഴുതാത്ത ചെക്ക് ഒപ്പിട്ട് മറ്റൊരാളെ ഏൽപ്പിക്കുന്നത് പോലെ പൂർണ്ണമായി വിശ്വസിച്ചുകൊണ്ട് നമ്മുടെ ജീവിതം ദൈവത്തിൻ്റെ കരങ്ങളിൽ ഏൽപ്പിക്കേണ്ടതാണ്. 34-ാം സങ്കീർത്തനം 6-ാം തിരുവചനം. ഈ എളിയവൻ നിലവിളിച്ചു, യഹോവ കേട്ടു, അവൻ്റെ സകല കഷ്ടങ്ങളിൽ നിന്നും അവനെ രക്ഷിച്ചു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ.
ഈരാളിലച്ചൻ.